നമസ്കാരം. സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകൾക്കൂടെ ഗ്യാസ് സിലിണ്ടറും സ്റ്റൗവും ലഭിക്കാൻ പോകുന്നു സൗജന്യമായിട്ട്, കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ യോജന എന്ന പദ്ധതിയിലൂടെ. ഗ്യാസ് സിലിണ്ടർ ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നവരാത്രി ആഘോഷത്തോടു കൂടിയാണ് പുതിയൊരു പ്രഖ്യാപനം വന്നിട്ടുള്ളത്. അതിനാൽ ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന ആളുകൾക്ക് സൗജന്യ ഗ്യാസ് ലഭിക്കാൻ പോവുകയാണ്. സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കിട്ടും. ഗ്യാസ് ഉള്ളവർക്ക് കിട്ടില്ല. B P L A P L കാർഡിൽ പേരുള്ള കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. നിലവിൽ ഗാർഹിക പാചകവാതകം ഇല്ലാത്ത കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഓരോ അപേക്ഷയ്ക്കും ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്നതാണ്, അർഹതയുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇത്രയാണ് നിങ്ങളായിട്ട് പറയാനുള്ളത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അർഹതയുള്ളവർക്ക് മാത്രമാണ് ഗ്യാസ് സിലിണ്ടർ കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.